ജന ജനകീയ തെരച്ചിൽ എന്ന് പറയുമ്പോൾ അത് ഘട്ടം അത് കഴിഞ്ഞിട്ട് ഈ സൈന്യത്തിന്റെ തെരച്ചിൽ എത്ര കാലം നീളും, അതിലൊരു ധാരണ ഉണ്ടായിട്ടുണ്ടോ നമ്മൾ?
അല്ല, അത് വേണ്ട ഇല്ലല്ലോ. ഓരോരുത്തരും അവരവരുടെ പ്രയാസം കഴിഞ്ഞാൽ തിരിച്ചു പോകേണ്ടി വരും. കോസ്റ്റ് ഗാർഡിന് കാട്ടിൽ തിരയേണ്ട കാര്യമില്ലല്ലോ. കോസ്റ്റ് ഗാർഡിൻ്റെ പണി തീർന്നാൽ അവരവർ വിഡ്രോ ചെയ്യും. സാധാരണ നിലയിൽ ദുരന്ത നിവാരണ പ്രവർത്തനം
ഓരോ ഓരോ ഫോഴ്സിനും എന്തൊക്കെ ചെയ്യാനാകും അതൊക്കെ ചെയ്യുക, അതിൻ്റെ എല്ലാ ശ്രമവും നടത്തുക, അതിലൊരു വിട്ടുവീഴ്ചയില്ല. ഒരു ഫോഴ്സ് ഉള്ളത് കൊണ്ട് ആ ഫോഴ്സിന് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ചെയ്യുക. ആ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുടെ നൂറ് ശതമാനം ശ്രമവും കഴിഞ്ഞാൽ മറ്റു കാര്യങ്ങൾ ആലോചിക്കുക. അതാണിപ്പോൾ പൊതുവെ എടുത്തുകൊണ്ടിരിക്കുന്നത്.
പ്രധാനമന്ത്രിയുടെ സന്ദർശനമായിട്ട് ബന്ധ.
അതെ അതെ അതെ
പ്രധാനമന്ത്രി വരട്ടെ, വളരെ സന്തോഷത്തോടു കൂടി ഞങ്ങളെല്ലാവരും സ്വീകരിക്കുകയാണ്.
ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ഇപ്പോൾ ഔദ്യോഗികമായിട്ട് അറിയിപ്പ് കിട്ടിയിട്ടില്ല. പക്ഷേ പ്രധാനമന്ത്രി വരുന്നത് സന്തോഷമുള്ള കാര്യമാണ്. കേരളത്തിൽ ഇപ്പോൾ ഈ ദുരന്തത്തേക്കാൾ കാഷ്വാലിറ്റി കുറവുള്ള മറ്റ് സ്റ്റേറ്റിൽ നടന്ന ദുരന്തങ്ങളിൽ നൽകിയ കേന്ദ്ര ഫണ്ട് എങ്കിലും ഇവിടെ ലഭി ഈ ദുരന്തത്തിന് ലഭിക്കണമെന്ന് പറയുന്ന പലരും, ആഗ്രഹിക്കുന്ന പലരുമുണ്ട്. എന്തായാലും പ്രധാനമന്ത്രി വരുന്നത് സ്വാഗതാർഹമായ കാര്യമാണ്. അദ്ദേഹം ഇതിനെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കും എന്ന് പ്രതീക്ഷിക്കുകയാണ്.